Hello, ഈ ചൂട് കാലത്ത് നമ്മളെപ്പോഴും തണുത്ത പാനീയങ്ങൾ കുടിക്കാനാണല്ലേ ആഗ്രഹിക്കുന്നത്. അപ്പോൾ കല്യാണത്തിനൊക്കെ വെച്ചേക്കുന്ന ഒരു welcome drink ഉണ്ടല്ലോ, നമുക്ക് കുടിക്കുമ്പോൾ വീണ്ടും വീണ്ടും കുടിക്കാൻ തോന്നുന്ന ഒരു ഡ്രിങ്ക്. ആ ഡ്രിങ്കാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ചൂട് സമയത്ത് കുടിക്കാൻ പറ്റിയ ബെസ്റ്റ് ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അതിന് നമുക്ക് വേണ്ടത് കുറച്ച് പാലാണ്. അതുപോലെ തന്നെ നമുക്ക് കസ്റ്റാർഡ് പൗഡറും ആവശ്യമായിട്ടുണ്ട്. അപ്പം ഞാനൊരു അഞ്ച് സ്പൂൺ കസ്റ്റാർഡ് പൗഡറാണ് എടുത്തേക്കുന്നത്. അതുപോലെ തന്നെ അഞ്ച് ഗ്ലാസ് പാലും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ കസ്റ്റാർഡ് പൗഡർ ഒന്ന് നോർമൽ വാട്ടർ ഒഴിച്ച് നമ്മളിതാ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കണം കേട്ടോ. കാരണം കട്ടയൊന്നും ഇല്ലാതെ നമ്മൾ വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് കലക്കിയെടുക്കണം. നോർമൽ വാട്ടർ തന്നെ മതിയാവും കേട്ടോ. അതിനുശേഷം നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത്, നമ്മുടെ കസ്റ്റാർഡ് പൗഡർ നല്ലപോലെ കലങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി കുറച്ച് പാല് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ അഞ്ച് ഗ്ലാസ് പാലാണ് എടുത്തിട്ടുള്ളത്. ഈ പാലൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് ജസ്റ്റ് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. മധുരം കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഇതിനകത്തേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ പാല് ഇതാ ഒന്ന് തിളച്ച് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിലാണ് നമ്മൾ കസ്റ്റാർഡ് പൗഡർ കലക്കി വെച്ചേക്കുന്നത് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ കസ്റ്റാർഡ് പൗഡർ പെട്ടെന്ന് അടിയിൽ പിടിക്കാനും കുറുകാനൊക്കെ സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം കസ്റ്റാർഡ് പൗഡർ ഒഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം, കൈവിടാതെ. ഇല്ലെങ്കിൽ പെട്ടെന്ന് കട്ട പിടിക്കും. അപ്പോൾ നമുക്കിനി കസ്റ്റാർഡ് പൗഡർ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി വരുന്തോറും ഇത് ജസ്റ്റ് ഒന്ന് കുറുകി വരുന്നതായിട്ട് നമുക്ക് തോന്നും. ഒരുപാടൊന്നും കുറുകണ്ട, ജസ്റ്റ് ഒന്ന് കുറുകി വരുന്ന ഈ ഒരു ടൈമൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്കിത് ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ദാ ഈ ഒരു ഫോമിലൊക്കെ ആയപ്പോഴേക്കും ഞാൻ ദാ ഫ്ലെയിം ഓഫാക്കാൻ പോവുകയാണേ. അപ്പോൾ ഓഫാക്കി ഞാനിത് തണുപ്പിക്കാനായിട്ട് ഇനി വെക്കാൻ പോവുകയാണ്. ഇതാ കണ്ടില്ലേ, നന്നായിട്ടൊന്ന് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം. അപ്പം ഞാൻ ദേ ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇപ്പം നല്ല പോലെ ഒരു ബബിളൊക്കെ വന്നിരിപ്പുണ്ട്. അപ്പം നമുക്കിതിൻ്റെ ഒരു ഐസ്ക്രീമിൻ്റെയൊക്കെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതിനി ബ്ലെൻഡറിൽ ഇട്ടിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. അപ്പം നമ്മളിത് ദാ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കുറച്ച് തണുത്ത വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്ക് എത്ര ഒരു ഗ്ലാസ്സോ രണ്ട് ഗ്ലാസ്സോ ഒക്കെ വെള്ളം വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. തണുത്ത വെള്ളം തന്നെ ഉപയോഗിക്കണം കേട്ടോ. അതിനുശേഷം നമ്മളൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തപ്പോഴത്തേക്കും എന്താ ഒരുപാട് പത പോലെയൊക്കെ വന്നിട്ട് നമ്മുടെ കസ്റ്റാർഡ് ഡ്രിങ്ക് ഇവിടെ നല്ല ഫോമിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫുള്ളായിട്ട് എടുക്കണമെന്നില്ല, നമ്മുടെ ആവശ്യത്തിന് മാത്രം നമ്മൾ ഈ ഡ്രിങ്ക് എടുത്തതിന് ശേഷം ഇതിലേക്ക് ഫ്രൂട്ട്സ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ബാക്കി നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് പഴം അരിഞ്ഞതും കുറച്ച് വാട്ടർമെലൺ അരിഞ്ഞതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് വേണമെങ്കിൽ ഇതിലേക്ക് കസ്കസ് ആഡ് ചെയ്യാം. അതുപോലെ തന്നെ ക്യാരറ്റ്, ആപ്പിൾ, നമുക്ക് ഇഷ്ടപ്പെട്ട ഫ്രൂട്ട്സൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ എൻ്റെ കയ്യിൽ പഴവും തണ്ണിമത്തനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അത് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഡ്രിങ്ക് ഇവിടെ റെഡിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കസ്റ്റാർഡ് ഡ്രിങ്ക്, അതായത് നമ്മൾ കല്യാണ ഡ്രിങ്ക് ഇവിടെ റെഡിയാണ് കേട്ടോ. കല്യാണത്തിനൊക്കെ welcome ചെയ്യാൻ വെച്ചേക്കുന്ന സൂപ്പറായിട്ടുള്ള ഡ്രിങ്കാണ്. അപ്പോൾ ഭയങ്കര ഈസിയാണ് കേട്ടോ ഇത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കണം. ഈ ചൂടത്ത് നമ്മളെ തണുപ്പിക്കാൻ പറ്റിയ ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ. അത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കണ്ട. അത്രയൊക്കെ ഉള്ളൂ. Thank you.